Hi hello, welcome back to Izashanz. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് nenthrapazham വെച്ച് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പലഹാരം നമുക്ക് എങ്ങനെ തയ്യാറാക്കിയെടുക്കാൻ നോക്കാം. അതിന് മുന്നായിട്ട് പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. ഈ ഒരു പലഹാരം ഉണ്ടാക്കിയെടുക്കുന്നത് pachari വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പളവിൽ pachari എടുത്തിട്ടുണ്ട്. pachari നമ്മൾ ഒരു മണിക്കൂറോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു 2 മണിക്കൂറെങ്കിലും വെള്ളത്തിലൊന്ന് കുതിരാനായിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് നേരത്തെ തന്നെ വെള്ളത്തിലൊന്ന് കുതിരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പാണ് pachari എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ എത്ര കപ്പാണ് എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് വേണം നമുക്കിവിടെ വെള്ളവും ബാക്കി ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാനിവിടെ ഒരു കപ്പളവിൽ pachari ഇതെടുത്തിട്ടുണ്ട്. അത് നല്ലോണം കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കാം. ഇനി ഈ ഒരു പച്ചരിയിലേക്ക് നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതാ ഇത്രയും തേങ്ങയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിനി തേങ്ങ ഇത്തിരി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു തേങ്ങ കുറഞ്ഞു പോയാലും കുഴപ്പമില്ല കേട്ടോ. തേങ്ങ കൂടുന്നതിനനുസരിച്ച് നമുക്ക് ഈ ഒരു പലഹാരത്തിൻ്റെ ടേസ്റ്റ് കൂടും. അതുപോലെ തന്നെ ഇതിലേക്ക് ചേർക്കുന്നത് ചെറിയ ജീരകമാണ് കേട്ടോ. ഞാനിവിടെ ഒരു 1/4 ടീസ്പൂണോളം ചെറിയ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഇതാ ഇവിടെ ഏലക്കായും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏലക്കായ ഞാനൊരു 4-5 ഏലക്കായ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ചെറിയ ഏലക്കായ ആയതുകൊണ്ടാണ് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ വലുതാണെന്നുണ്ടെങ്കിൽ ഒരു 2-3 എണ്ണമൊക്കെ മതിയാകും. ഇനി ഇതിലേക്ക് ഇതാ ഞാനൊരു 3 സ്പൂൺ അളവിൽ ചോറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഏത് ചോറ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഈ ഒരു ചോറും കൂടി ചേർത്ത് കൊടുത്താൽ നല്ല സോഫ്റ്റായിട്ട് നമുക്കിത് കിട്ടും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ ഒരു കപ്പ് അളവിലാണ് അരി എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കപ്പിൽ തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ എത്ര കപ്പാണ് അരി എടുത്തത് അപ്പോൾ അത്രയും കപ്പിൽ ആ ഒരു കപ്പ് അളവിൽ തന്നെ വെള്ളവും ഇതിലേക്ക് ഒഴിച്ചെടുക്കുക കേട്ടോ. ഇനി നല്ലോണം നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ദാ ഈ ഒരു അരി നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ശർക്കര പാനി ചേർത്തെടുക്കണം. ഞാനിവിടെ നേരത്തെ തന്നെ ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു 4 കട്ട ശർക്കര എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ശർക്കര പാനി നമുക്ക് നല്ലതുപോലെ അരിച്ചിട്ട് വേണം ഇതിലേക്ക് ഒഴിച്ചെടുക്കാൻ. മാത്രമല്ല ഈ ഒരു ശർക്കര പാനി നല്ലോണം ചൂടോടെ തന്നെ ഇതിലേക്ക് ഒഴിച്ചെടുക്കുക കേട്ടോ. ഈ ചൂടോടെ ഒഴിച്ചെടുക്കുമ്പോൾ നമ്മൾ ഒരു കൈ കൊണ്ട് ഈ ഒരു മാവ് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു മാവ് പെട്ടെന്ന് വെന്ത് വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഈ നല്ല തിളച്ച ശർക്കരപ്പാനിയാണ് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് കൈവിടാതെ നല്ലതുപോലെ കട്ട കുത്തി വരാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്കുള്ള nenthrapazham നമുക്കൊന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. നല്ലതുപോലെ പഴുത്ത നേന്ത്രപ്പഴമാണ് കേട്ടോ. അത്യാവശ്യം പഴുപ്പുണ്ടെന്ന് വെച്ചാൽ ഒത്തിരി നല്ലോണം പഴുത്തിട്ടില്ല, എന്നാൽ തീരെ പഴുക്കാതെ അങ്ങനെയല്ല കേട്ടോ. ഒരു മീഡിയം സൈസിലായിട്ടുള്ളൊരു പഴുപ്പാണെന്നുള്ളത് കേട്ടോ. നിങ്ങൾക്ക് നല്ലോണം പഴുത്തതാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ അത് ഞാൻ ഈ nenthrapazham ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ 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 പീസാക്കി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
ഇനി ഈ ഒരു nenthrapazham നമുക്കൊന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ ഈ വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വെളിച്ചെണ്ണയോ അല്ലാന്നുണ്ടെങ്കിൽ നെയ്യോ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളിതാ ഇപ്പോൾ ഈ ഒരു കട്ട് ചെയ്തെടുത്ത ഈ ഒരു nenthrapazham കൂടി ചേർത്തെടുക്കാം. പിന്നെ അതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ട് കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. നല്ലോണം പഴുത്ത പഴമാണെന്നുണ്ടെങ്കിൽ പഞ്ചസാര ഇച്ചിരി കുറച്ചാലും മതി. ഇതിപ്പോൾ ഒരു മീഡിയം സൈസിലുള്ള പഴുപ്പേ ഉള്ളൂ. അപ്പോൾ ഞാൻ കുറച്ചധികം പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു പഞ്ചസാരയും കൂടി ചേർത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്നവരെ ഒന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ പഴം നല്ലതുപോലെ ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതാ ഈ ഒരു കളറാകുന്നവരെ ഒന്ന് വാട്ടിയെടുക്കണം കേട്ടോ. ഇത് നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു സമയം നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് ഇതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ തേങ്ങ ചെറുതായി കട്ട് ചെയ്തെടുത്താണ്ട് ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. എന്നിട്ട് ഇതാ വെളിച്ചെണ്ണയുടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ആ ഒരു മാവുണ്ടല്ലോ, അതിലേക്ക് ഇപ്പോൾ വാട്ടിയെടുത്ത ആ ഒരു പഴവും അതുപോലെ തന്നെ വറുത്തെടുത്ത ആ ഒരു തേങ്ങ കൊത്തും കൂടി ഇതിലേക്കൊന്ന് ചേർത്തെടുക്കാം. എന്നിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു മിക്സ് ചെയ്യുന്ന സമയത്ത് നമുക്കിതിലേക്കൊരു നുള്ള് സോഡാപ്പൊടിയും കൂടി ചേർത്തെടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പും കൂടിയും ചേർത്തെടുക്കാവുന്നതാണ്. എന്നിട്ട് എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു പഴം ചേർത്തതിന് ശേഷം ഇത് മിക്സ് ചെയ്യുമ്പോൾ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഒരു പഴം നമ്മൾ വാട്ടിയെടുക്കുമ്പോൾ നല്ലോണം ഒട്ടി പിടിച്ചിട്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ ഈ ഒരു ബാറ്ററിലോട്ട് ചേർത്തെടുക്കുമ്പോൾ അതാ ഇതുപോലെ കട്ട കട്ടായിട്ട് ഇരിക്കുക. അപ്പോൾ അതൊന്ന് വേറിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓയിലോ അല്ലാന്നുണ്ടെങ്കിൽ നെയ്യോ ജസ്റ്റ് ഒന്ന് തടവിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കോരി ഒഴിക്കാം. ഞാൻ ആദ്യം കുറച്ച് നെയ്യൊന്ന് തടവിയിട്ടാണ് ഇതൊന്ന് ഒഴിച്ചെടുത്തത്. പിന്നീട് ഞാൻ ബാക്കി നെയ്യും ഓയിലും ഒന്നും ഇല്ലാതെ തന്നെയാണ് ഞാനിത് ചുട്ടെടുത്തത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഹെൽത്തി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഓയിലൊന്നും യൂസ് ചെയ്യാതെ തന്നെ ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് ഒരു തവി മാവ് ഒഴിച്ചെടുത്താൽ ഇതുപോലെ ഒന്ന് ചുട്ടെടുക്കാം. ആദ്യം ഒരു തവി മാവ് ഒഴിച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് ഒരു ഭാഗം ഏകദേശം ഒന്ന് വെന്ത് വന്നാൽ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു പലഹാരം ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇതുപോലെ ആയിരിക്കും കിട്ടുക, നല്ല സോഫ്റ്റാണ്. അപ്പോൾ ബാക്കിയുള്ള മാവും കൂടി ഇതാ ഞാൻ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി എടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതാ നമ്മുടെ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കുക. വീട്ടിൽ nenthrapazham ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. നല്ല സോഫ്റ്റാണ്. മാത്രമല്ല നിങ്ങൾക്ക് എണ്ണ യൂസ് ചെയ്യാണ്ടെന്നുണ്ടെങ്കിൽ അത് അങ്ങനെ വേണമെങ്കിൽ തയ്യാറാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് കഴിക്കാൻ പറ്റിയ നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയും കൂടിയാണിത് കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും thanks for watching.